എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ടീം ഒലീവിയയുടെ വക ഈദ് ആശംസകൾ അറിയിക്കുകയാണ്. ഒരുപാട് നമുക്ക് മുസ്ലിം കസ്റ്റമേഴ്സ് ഉണ്ട്, ആ ഒത്തിരി പേര് നമുക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഒലീവിയയുടെ വക ഈദ് ആശംസകൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ പ്രീ ബുക്കിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗി വരുന്നതാണ്. ഒരു മൂന്നാല് കളറുകൾ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാലൻസ് ഉള്ള കളറുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഇതൊരു നല്ല വർക്കാണ്. വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള കട്ട് ബീഡ്സും അതേപോലെ തന്നെ കറക്റ്റ് കോൺട്രാസ്റ്റ് വരുന്ന ത്രെഡും മിററും കൊടുത്ത് നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന വർക്കാണ്. നമുക്ക് ഈ ഒരു ഡാർക്ക് വൈൻ മെറൂൺ ഷെയ്ഡിന് ഈ ഒരു ബ്ലൂ കളറിലെ ദുപ്പട്ടയോ പിന്നെ ബോട്ടമോ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ ഷെയ്ഡും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പേസ്റ്റൽ പീച്ച് കളറാണ്. അതിനോടൊപ്പം ഒരു ഡാർക്ക് ബ്ലൂ കളറിലെയാണ് കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സിമ്പിൾ വർക്കാണ്, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള വർക്കാണ്. Four double nine free shipping ആണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന റാണി പിങ്കിൽ നല്ല ഡാർക്ക് സ്കൈ ബ്ലൂ കളറിലെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഫോർട്ടി സെവൻ ഇഞ്ചോളം ടോപ്പിന് ലെങ്തും വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ഒരു പർപ്പിളും വൈനും എല്ലാം കൂടി വരുന്ന ഒരു ബെർഗൻഡി ടോൺ എന്ന് തന്നെ പറയാം. അതിനോടൊപ്പം ദേ ഈ ഒരു പീച്ച് കളർ കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് അതിൽ കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് വന്നതുകൊണ്ടാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. ലാസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഡാർക്ക് കളറാണ്. ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെ ഡാർക്ക് ഷെയ്ഡ് വരുന്നതാണ്. നല്ല ഭംഗിയുള്ളതാണ്. Four double nine free shipping ആണ് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് തന്നെ ക്വാണ്ടിറ്റി ഒക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരോടും. നമുക്ക് വിലയേറിയ സപ്പോർട്ടാണ് നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും നന്ദി. നമുക്ക് അടുത്തൊരു വീഡിയോ കൂടെ കാണാം. ബൈ.